ഇപ്പൊ നമ്മളെ നാടുകളിലൊക്കെ ഒരു പുതിയ പരിപാടിയാണ്. എന്താണ് പുതിയ പരിപാടി? ടൂറ് പോവാ. മുമ്പ് കാലത്തെക്കാളൊക്കെ ഇപ്പൊ ടൂറ് പോകൽ കുറച്ച് കൂടുതലാ. മുത്തഅല്ലിമീങ്ങൾക്കും പോകണം ടൂറ്, എല്ലാവർക്കും പോകണം ടൂറ്. ടൂറ് പോകാൻ തന്നെ വലിയ പുണ്യാണ്. അതിന് നല്ലൊരായത്തും തെളിവുണ്ട്. സീറൂ ഫിൽ അർളി ജമീഅ ഫൻദുറൂ കൈഫ കാന ആഖിബത്തുൽ മുഫ്സിദീൻ എന്ന് ഖുർആനിലുണ്ട് എന്ന് പറയും അല്ലേ? എല്ലാവരും യാത്ര പോകണം. യാത്ര പോയാൽ ഫൻദുറൂ കൈഫ കാന ആഖിബത്തുൽ മുഫ്സിദീൻ, എവിടെയാണ് മുഫ്സിദീങ്ങളൊക്കെ നശിച്ചു പോയത്, അതൊക്കെ കണ്ടിട്ട് നമുക്ക് ആവശ്യമായ ഒരുപാട് ഇൽമ കിട്ടാനുണ്ട്. വളരെ ശരിയാണ്. പക്ഷേ അത് ആ നിലക്കുള്ള യാത്രകളാകണം. ഇപ്പോ നമ്മൾ യാത്ര പോകും. യാത്ര പോകുന്നതിന്റെ പ്രധാന ലക്ഷ്യം എന്താണ്? അതൊരു ബക്കറ്റ് കോഴി ഉണ്ടാക്കുക. പ്രധാന ഒരു ഉദ്ദേശമാണ്. യാത്രന്റെ പ്രധാന ഉദ്ദേശം എന്താണെന്ന് ചോദിച്ചാൽ ബക്കറ്റ് കോഴി ഉണ്ടാക്കുക. പിന്നെ അല്ലേ, അങ്ങനെ ഒരു ചിക്കൻ ഇല്ലേ നിങ്ങളെ നാട്ടിലൊന്നും ഇല്ലേ? ഇല്ലേ, തുടങ്ങണ്ട കേട്ടോ. ഞാൻ ഈ ഞങ്ങളെ നാട്ടിലൊക്കെ ചില ആളുകൾ അങ്ങനെ പോകുന്നുണ്ട് എന്നിങ്ങനെ കേൾക്കുന്നത് കൊണ്ട് പറഞ്ഞതാ. എന്താ ബക്കറ്റ് ചിക്കൻ? അങ്ങനെ തുടങ്ങിയിട്ട് പുതിയ പുതിയ ചിക്കൻ കണ്ടുപിടിക്കുക. എന്നിട്ട് പോയിട്ട് മലേന്റെ മേലെ ഒറ്റയ്ക്ക് ഇരുന്നിട്ട് ചിക്കൻ ചുടുക. എന്നിട്ട് കരിഞ്ഞു പോയിട്ട് അത് ഫോട്ടോ എടുത്തിടുക. ചില ആളുകൾ മനസ്സിലാക്കുന്നത് ഈ തിന്നുന്നതും കുടിക്കുന്നതൊക്കെ ഇങ്ങനെ ഫോട്ടോ എടുത്തിടൽ വലിയ പുണ്യാണ് എന്നാ. തിന്നുന്നതും കുടിക്കുന്നതൊക്കെ ഇങ്ങനെ ഫോട്ടോ എടുത്ത് പ്രചരിപ്പിക്കുക. അതിനുവേണ്ടി തന്നെ യാത്ര പോകുന്ന ചില ആളുകൾ. ബക്കറ്റ് വരുമ്പോ നല്ല സംഭാവന കൊടുക്കണം. അല്ലാഹു തആല തൗഫീഖ് ചെയ്യട്ടെ. ബക്കറ്റ് നിങ്ങൾക്ക് കൊയ്യിടാനല്ല, സംഭാവന കൊടുക്കാനാ. അപ്പൊ ഈമാനുള്ള വിശ്വാസികളെ, ഞാൻ പറഞ്ഞു വന്നത്, നിങ്ങൾ തന്ന പൈസ ഞാൻ എങ്ങനെയാ ഞാൻ തരുവാ, പിന്നെ നിങ്ങൾ നേരണ്ടേ? ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ. അപ്പൊ ഈമാനുള്ള വിശ്വാസികളെ, അപ്പൊ ചില ചെറുപ്പക്കാർക്ക് തോന്നാണ് പഠിച്ചോനെ ബക്കറ്റ് ചിക്കൻ ചുടലു ഹറാമാണ് എന്നാണോ ഇയാൾ പറയുന്നത്? അങ്ങനെ ഞാൻ പറഞ്ഞിട്ടില്ല കേട്ടോ. അസ്തഗ്ഫിറുല്ലാഹ്, ഇപ്പൊ ഒന്നും പറഞ്ഞുകൂടാത്ത കാലാ. ഞാൻ നോക്കുമ്പോ ഒരു ദിവസം എനിക്കൊരാള് ഒരു ഫോട്ടോ എടുത്തിട്ട് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് എനിക്ക് വാട്സപ്പിൽ ഇട്ട് തന്നു. എന്താണ്? ബാപ്പ എന്നെ തല്ലി എന്തിന്? അതിന്റെ ഹെഡിങ് ആണ്, ബാപ്പ എന്നെ തല്ലി എന്തിനാണ് ബാപ്പ തല്ലിയത്? ഞാൻ എവിടുന്നോ ബാപ്പ തല്ലി ഒരു കഥ പ്രസംഗിച്ചപ്പോ അത് വലിയ ക്ലിപ്പാക്കിയിട്ട് പുറത്തുവിടാൻ വേണ്ടി നല്ല ഉദ്ദേശത്തോടു കൂടിയാണ് കുറെ ആളുകൾ പ്രസംഗം കേൾക്കണമെന്ന് വിചാരിച്ചിട്ടാണ്, നല്ല ഉദ്ദേശത്തോടു കൂടിയാണ്. പക്ഷെ ഞാൻ തന്നെ ആദ്യം ഞെട്ടിപ്പോയി, ബാപ്പ എന്നെ തല്ലി എന്തിനാണ്? ഞാനൊന്ന് ഞെട്ടിപ്പോയി, പഠിച്ച റബ്ബേ ഇതെന്താ സംഭവം? നോക്കുമ്പോ ഞാൻ എവിടെയോ വെച്ച് പ്രസംഗിച്ചൊരു കഥ, ആ കഥയുടെ തുടക്കം ഇട്ട് കൊടുത്തതാണ്. അപ്പൊ അതുപോലെ ചിലപ്പോ ഇനി ഇത് മാത്രം ക്ലിപ്പാക്കിയിട്ട് അവരോട് ഉസ്താദിന്റെ മകൻ പറഞ്ഞിട്ടുണ്ട് ബക്കറ്റ് കോഴി ചുടാൻ പാടില്ല, ഇനി ഹെഡിങ് ഒന്നും കൊടുത്തേക്കല്ലേ, ബക്കറ്റ് കോഴി ചുടല്ലേ എന്നൊന്നും ആരും കൊടുത്തേക്കരുത്. വല്ലാത്തൊരു കാലാണ്, പറയുമ്പോ വളരെ ശ്രദ്ധിക്കണം. അപ്പം ബക്കറ്റ് കോഴി ബക്കറ്റ് ചിക്കൻ ചുടല് ഹറാമാണ് എന്നല്ല ഞാൻ പറഞ്ഞത്. നമ്മളൊരു യാത്ര പോകുമ്പോ നല്ല ഉദ്ദേശത്തോടു കൂടെ പോകണം. നിങ്ങൾ പോകുന്ന പോക്കിൽ ബക്കറ്റ് ചിക്കനോ ഇനിയല്ല കിണർ ചിക്കൻ തന്നെ ചുട്ടാലും നമുക്ക് കുഴപ്പമില്ല. നിങ്ങൾ വലിയ കിണർ കുഴിച്ചിട്ടാണ് ചിക്കൻ ചുടുന്നത്, ഒരു കുഴപ്പമില്ല. നിങ്ങൾ തിന്നോളൂ, എത്രയും തിന്നോളൂ, അള്ളാഹു അനുവദിച്ചത് നിങ്ങൾക്ക് എത്രയും കഴിക്കാം. നിങ്ങളെ വയറ്റിന് ആരോഗ്യവും കാര്യങ്ങളൊക്കെ നിങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത്. ഇത് മാത്രം സ്വന്തത്തിൽ ഇത് തിന്നാൽ എത്രത്തോളം എനിക്ക് ജീവിക്കാൻ കഴിയുമെന്നൊക്കെ ആലോചിക്കേണ്ടത് സ്വന്തത്തിലാണ്, അത് ഞാനല്ലല്ലോ പറയേണ്ടത്.
അതേ സ്ഥാനത്ത് നമ്മളൊരു യാത്ര പോകുമ്പോ നമ്മൾ അധ്വാനിച്ച് നീണ്ട യാത്ര പോവാണ്. എന്തിന്? വെറും ഒരു ചിക്കൻ ചൂടാൻ വേണ്ടി മാത്രം. അങ്ങനെയാകുന്നതിന് പകരം നമ്മൾ സ്ഥലം സെലക്ട് ചെയ്യുമ്പോ ഏതെങ്കിലും ഒരു മഹാന്മാരെ ഖബർ സിയാറത്ത് ചെയ്യാൻ, അതോടൊപ്പം നിങ്ങൾ സിയാറത്തൊക്കെ കഴിഞ്ഞിട്ട് നല്ല നേരം അവിടെ നിന്ന് യാസീനൊക്കെ ഓതി ദുആ ഒക്കെ കഴിഞ്ഞ് ഇറങ്ങി വരുമ്പോ വിശക്കുന്ന സമയത്ത് ഹോട്ടലിൽ കയറി ഭക്ഷണം കഴിക്കണ്ട, എവിടെയെങ്കിലും കയറി നമുക്ക് സ്വന്തത്തിൽ നമുക്ക് തന്നെ ഭക്ഷണം ഉണ്ടാക്കി കഴിക്കാം, ഒരു തകരാറുമില്ല. അതേ സ്ഥാനത്ത് നമ്മൾ വെറുതെ നമ്മളെ സമയത്തെ നഷ്ടപ്പെടുത്തി കളയുന്നതിന് പകരം നമ്മൾ ആ പോകുന്ന യാത്രകൾ കൂടി നമുക്ക് എന്തെങ്കിലും ഉപകാരപ്പെടുന്നതിലേക്ക് ചെലവഴിക്കുമ്പോഴാണ് ഈമാനുള്ള വിശ്വാസികളെ നമ്മുടെ സമയത്തിന്റെ പ്രാധാന്യത്തെക്കുറിച്ച് നമ്മൾ ബോധമുള്ളവരാകുന്നത്. ഈ പറഞ്ഞതിൽ മഹാന്മാരായ പണ്ഡിതന്മാര് പറഞ്ഞത് കാണാം. എന്താണ് ആ പറഞ്ഞത്? അവിടെ എവിടെയാണ് അവര് പോകാൻ പാടില്ല എന്ന് പറഞ്ഞത്? എവിടെയാണ് അതേ മഹാന്മാര് പറയുന്നത് പോകാൻ പാടില്ല, അതുപോലെ യാത്ര ഇരിക്കാൻ പാടില്ല എന്ന് പറഞ്ഞത്? ഔലിയാക്കളെ ഹദ്റത്തിലേക്ക് അവരെ ബഹുമാനിച്ച് ആദരിച്ച് ജീവിച്ചിരിക്കുന്ന ഔലിയാക്കൾ ഉണ്ടെങ്കിൽ പോകാം, അവരെ സിയാറത്ത് ചെയ്യാം. അതുപോലെ നിങ്ങൾ വരികയാണ്, ഇവിടെ വന്നപ്പോ ഞാൻ അൽഹംദുലില്ലാ അവിടുന്ന് ഉസ്താദ് പറഞ്ഞു ഏകദേശം 2 ഏക്കറോളം സ്ഥലമുണ്ട് എന്ന് പറഞ്ഞു. അള്ളാഹു ഇനിയും ധാരാളം ഏറ്റിക്കൊടുക്കട്ടെ. നല്ല സ്ഥാപന സമുച്ചയമായി അള്ളാഹു തആല ഈ സ്ഥാപനത്തെ ഉയർത്തിത്തരട്ടെ. നിങ്ങൾ യാത്ര പോകുന്ന പോക്കിൽ ഉസ്താദിനെ വിളിക്കുക. എന്നിട്ട് ഉസ്താദിനെ വിളിച്ചിട്ട് പറയാ, ഞങ്ങളിങ്ങനെ ഒരു യാത്ര ഉദ്ദേശിച്ചിട്ടുണ്ട്, ഉസ്താദിന്റെ അടുത്ത് വന്നിട്ട് ഞങ്ങൾക്കൊരു 5 മിനിറ്റ് ഒരു ക്ലാസ് എടുത്തു തരണം, ഒരു 5 മിനിറ്റ് ഞങ്ങൾക്കൊരു ക്ലാസ് എടുത്തു തരണം, ഞങ്ങൾ ഉസ്താദിന്റെ സ്ഥാപനത്തിൽ വരും, ഞങ്ങൾക്കൊന്നും തരണ്ട, അന്ന് ഞങ്ങൾ ഭക്ഷണം ഉണ്ടാക്കും, ഞങ്ങൾ തന്നെ ഉണ്ടാക്കും, വേണേ ഞങ്ങൾ കോളേജിൽ പഠിക്കുന്ന കുട്ടികൾക്കും ഞങ്ങൾ തന്നെ ഉണ്ടാക്കി തരാം. കരിഞ്ഞു പോകുന്ന കോഴി ഉണ്ടാക്കിയിട്ട് അവരെ ഇറങ്ങാറാക്കരുത് കേട്ടോ. അവർക്ക് നല്ല ഭക്ഷണം കിട്ടുന്നത് കൂടി ഇല്ലാതെ ആക്കി കളയരുത്. മഹാനായ നബിയുല്ലാഹി സുലൈമാൻ, മഹാനായ നബിയുല്ലാഹി സുലൈമാൻ അലൈഹിസ്സലാം ഭയങ്കര ഭക്ഷണം കൊടുക്കാൻ ഭയങ്കര താല്പര്യമുള്ള ആളാ. എല്ലാവർക്കും ഭക്ഷണം കഴിപ്പിക്കണം. മഹാനായ ഇമാം ഖല്യൂബ് റഹ്മത്തുള്ളാഹി അലൈഹി തങ്ങൾ അവിടുത്തെ കിതാബിൽ ഈ സംഭവം പറഞ്ഞത് കാണാം. മഹാനായ സുലൈമാൻ നബി അലൈഹി സ്വലാമിന് എല്ലാവർക്കും ഭക്ഷണം കൊടുക്കണം. അങ്ങനെ എല്ലാ ദിവസവും വീട്ടിൽ ഭക്ഷണം ഉണ്ടാവും. പക്ഷെ സുലൈമാൻ നബി അലൈഹി സ്വലാം ഭക്ഷണം കഴിക്കുമ്പോ നല്ല ഉണങ്ങിയ റൊട്ടി, ആ റൊട്ടിയുടെ ഭാഗത്ത് നിന്ന് ചെറുങ്ങനെ ഇങ്ങനെ നുള്ളി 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 എടുത്ത് ഇങ്ങനെ ഭക്ഷണം കഴിക്കും. ജനങ്ങൾക്ക് നിറയെ വയറ് നിറച്ച് ഭക്ഷണം കഴിക്കും കൊടുക്കും മഹാനായ നബിയുല്ലാഹി സുലൈമാൻ അലൈഹിസ്സലാം. അങ്ങനെ ജനങ്ങൾക്ക് ഭക്ഷണം കൊടുത്ത് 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 സുലൈമാൻ നബി അലൈഹി സ്വലാം നമ്മളെ പോലല്ലല്ലോ. മൃഗങ്ങളുമായിട്ട് സംസാരിക്കാനുള്ള കഴിവ്, മൃഗങ്ങളുടെ ഭാഷ മനസ്സിലാക്കാനുള്ള കഴിവ്, മൃഗങ്ങളുമായി അതേ സംഭാഷണം നടത്താനുള്ള കഴിവ്, അങ്ങനെ തുടങ്ങി മഹാനായ മുഹമ്മദ് നബിയുല്ലാഹി സുലൈമാൻ അലൈഹിസ്സലാം. അതേ പരിശുദ്ധ ഖുർആൻ പറഞ്ഞല്ലോ, റബ്ബി ഹബ്ലി മുൽക്കൻ ലാ യംബഗി ലി അഹദിൻ, ലോകത്ത് ഒരാൾക്കും കൊടുക്കാത്ത അധികാരം എനിക്ക് തരണമെന്ന് ദുആ ചെയ്തിട്ട് അല്ലാഹു തആല കൊടുത്ത വലിയ പവറാണ് മഹാനായ നബിയുല്ലാഹി സുലൈമാൻ അലൈഹിസ്സലാമിന് ജിന്നുകളുമായി സംസാരിക്കാനുള്ള കഴിവ്, പക്ഷികളുമായി ആശയവിനിമയങ്ങൾ നടത്താനുള്ള കഴിവ്. ആ സുലൈമാൻ നബി അലൈഹി സ്വലാമിനൊരു തോന്നല്, കുറെ കാലായല്ലോ ഈ മനുഷ്യന്മാരൊക്കെ ഭക്ഷിപ്പിക്കുന്നു, ഒരു മൃഗങ്ങൾക്കൊരു സൽക്കാരം കൊടുത്താലോ, മൃഗങ്ങൾക്കൊരു സൽക്കാരം കൊടുത്താലോ, ചിലപ്പോ മനുഷ്യന്മാരെക്കാളും നന്ദിയുള്ളവർ ചിലപ്പോ മൃഗങ്ങളായാലോ എന്ന നിലക്ക് മൃഗങ്ങൾക്കൊരു സൽക്കാരം കൊടുക്കാൻ തീരുമാനിച്ചു.
അങ്ങനെ മൃഗങ്ങളെ വിളിക്കുമ്പോ സുലൈമാൻ നബി അലൈഹി സ്വലാം കുറെ ദിവസം മുമ്പേ ഒരുങ്ങാൻ വേണ്ടി പ്രജകളോടൊക്കെ പറഞ്ഞു. ഒരുപാട് ഭക്ഷണമൊക്കെ തയ്യാർ ചെയ്തു വെച്ചു. മഹാനായ നബിയുല്ലാഹി സുലൈമാൻ അലൈഹി സ്വലാം ഭക്ഷണമൊക്കെ റെഡിയാക്കി വെച്ചു. ഒരു ദിവസം നിശ്ചയിച്ചിട്ട് അതേ മൃഗങ്ങളൊക്കെ ക്ഷണിച്ചു. ആദ്യം തന്നെ ക്ഷണിച്ചിട്ട് സ്വീകരിച്ചിട്ട് വന്ന ആരാണ്? തിമിംഗലാണ്. സുലൈമാൻ നബി അലൈഹി സ്വലാം എല്ലാവർക്കും വേണ്ടി വലിയ ഭക്ഷണം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. തിമിംഗലം വന്നിട്ട് ചോദിച്ചു, അല്ല എവിടെയാ ഭക്ഷണം ഉള്ളത്? ഭക്ഷണം റെഡിയാണ്, കാണിച്ചു കൊടുത്തു. തിമിംഗലം ഭക്ഷണം കഴിച്ചിട്ട് സുലൈമാൻ നബി അലൈഹി സ്വലാമിനോട് പറഞ്ഞു, ഇനി എവിടെയാ ഉള്ളത്? സുലൈമാൻ നബി അലൈഹി സ്വലാം ചോദിച്ചു, അല്ല തന്നത് എവിടെ? അത് മുഴുവനായി ഞാൻ കഴിച്ചു. അതെല്ലാവർക്കും വേണ്ടി ഞാൻ റെഡിയാക്കിയ ഭക്ഷണം മുഴുവനും നീ തന്നെ കഴിച്ചോ? ആ മുഴുവനും ഞാൻ കഴിച്ചു. എന്നിട്ട് ഈ തിമിംഗലം സുലൈമാൻ നബി അലൈഹി സ്വലാമിനോട് പറയാണ്, അല്ല സുലൈമാൻ നബിയേ, എന്റെ വയറിന്റെ മൂന്നിലൊന്ന് പോലും തികഞ്ഞിട്ടില്ല, എന്റെ വയറിന്റെ മൂന്നിലൊന്ന് പോലും തികഞ്ഞിട്ടില്ല, എന്റെ വയറ് നിറഞ്ഞിട്ടില്ല എന്നല്ല, വയറിന്റെ മൂന്നിലൊന്ന് പോലും തികഞ്ഞിട്ടില്ല. സുബ്ഹാനല്ലാഹ്. സുലൈമാൻ നബി അലൈഹി സ്വലാം അത്ഭുതപ്പെട്ടു പോയി. ഒരു നേരം ഭക്ഷണം കൊടുക്കാൻ വേണ്ടി മൃഗങ്ങളെ ക്ഷണിച്ചു വരുത്താൻ വേണ്ടി ഒരുങ്ങിയ ഞാൻ ഒരൊറ്റ മത്സ്യത്തിന് പോലും ഭക്ഷണം കൊടുക്കാൻ എന്നെ കൊണ്ട് സാധിച്ചില്ലല്ലോ. വല്ലാഹു വൽ ഖൈറുർ റാസിഖീൻ. അവൻ തന്നെ ഏറ്റവും വലിയ ഭക്ഷണം കൊടുക്കുന്നവൻ, അവൻ കൊടുക്കുന്നത് തടയാൻ കഴിയുന്നവനില്ല. നമ്മളെ വീട്ടിലെ ഫ്രിഡ്ജിൽ നല്ല ബത്തക്കയുണ്ട്, ഇന്ന് നോമ്പെടുത്ത വകയിൽ നല്ല ഫ്രൂട്ട്സ് ഉണ്ട്. നമ്മളെ വീട്ടില് സ്റ്റോർ റൂമിൽ കിടക്കുന്ന ഒരുപാട് അരിയുണ്ട്, നല്ല നല്ല ഭക്ഷ്യവസ്തുക്കളുണ്ട്, നല്ല നല്ല പഴങ്ങളുണ്ട്. എല്ലാം വാങ്ങിയത് എന്തിനാണ്? സ്വന്തത്തിൽ കഴിക്കാനാണ്. പക്ഷേ മുസ്ലിമേ, വാങ്ങിയത് നിന്റെ നീയത്ത് അങ്ങനെയാണെങ്കിലും കഴിക്കാൻ റബ്ബ് തീരുമാനിച്ചിട്ടില്ലെങ്കിൽ കഴിക്കാൻ നിന്നെ കൊണ്ട് സാധ്യമേ അല്ല. വീട്ടിൽ നിറയെ ഭക്ഷണമുണ്ട്, ഭാര്യ നല്ല രുചികരമായിട്ട് ഉണ്ടാക്കി തന്നിട്ടുണ്ട്. ചെറിയൊരു പനിയങ്ങ് വന്നപ്പോ പിന്നെ ഒന്നും വേണ്ട അല്ലേ, ഒന്നും വേണ്ട, വേലിച്ചു കുടിക്കാൻ പറ്റിയ കഞ്ഞി കിട്ടിയാ കൊള്ളാം, കാരണം അതുകൊണ്ടാലും രുചി ഉണ്ടാവൂല, അതിനെ എങ്ങനെ കുടിച്ചാലും കുഴപ്പമില്ല. അതേ സ്ഥാനത്ത് എത്ര നല്ല ബിരിയാണി ഉണ്ടാക്കി തന്നാലും, എത്ര ഇഷ്ടപ്പെടുന്ന നിങ്ങൾ ഇഷ്ടപ്പെടുന്ന ബക്കറ്റ് കോഴിയായാലും അല്ലാത്ത കോഴിയായാലും പനി വന്നപ്പോ പിന്നെ മൂപ്പർക്കത് തിന്നാൻ പറ്റുന്നില്ല. അപ്പൊ എന്ത് തന്നെ കിട്ടിയാലും തിന്നാൻ കഴിയണമെങ്കിലും അള്ളാഹു കഴിവ് തരണം. കയ്യിൽ കുറെ ഉള്ളത് കൊണ്ട് എല്ലാം ഞാനങ്ങ് ചെയ്ത് കളയൂന്ന് ചിന്തിച്ചേക്കരുത്. എന്റെ കയ്യിൽ ഒരുപാട് പണമുണ്ട്, അതുകൊണ്ട് ഞാനെല്ലാം എന്റെ പണത്തിന്റെ പരുന്ത്, അതേ പണം പറക്കുന്ന പരുതി പറക്കുന്ന പരുന്ത്, അതിന്റെ മേലെ പറക്കുന്നൊരു പരുന്തില്ല എന്നൊരു ചൊല്ല് പറയാറുണ്ട്. അതുപോലെ ചിന്തിക്കണ്ട, അള്ളാഹു കണക്കാക്കിയതല്ലാതെ മനുഷ്യ എനിക്കോ നിങ്ങൾക്കോ ഇവിടെ നിയന്ത്രണങ്ങളില്ല. നിയന്ത്രണങ്ങളാകുന്ന നിയന്ത്രണങ്ങൾ മുഴുവനും അള്ളാന്റെ കയ്യിലാണ്.
അല്ലേ? അത് ശരിക്ക് ബോധ്യപ്പെടാറുണ്ട്. എപ്പോ? പരിശുദ്ധ റമദാനിൽ അല്ലേ? റമദാനിൽ ശരിക്ക് ബോധ്യപ്പെടും. എങ്ങനെ ബോധ്യപ്പെടുക? റമദാനിൽ ബാങ്ക് കൊടുക്കുന്നതിന്റെ മുമ്പ് നോമ്പ് തുറ തയ്യാറാക്കിയിട്ട് ഇങ്ങനെ ഇരിക്കും. ഇരിക്കുമ്പോ അവിടെ ഇങ്ങനെ കാണും നല്ല ചുവന്ന കളറുള്ള വത്തക്ക, നല്ല കറുത്ത നിറമുള്ള ഈത്തപ്പഴം, അങ്ങനെ വ്യത്യസ്ത നിറങ്ങളുള്ള നല്ല നല്ല വിഭവങ്ങള്. നിങ്ങളെ നാട്ടിലുണ്ടോന്നറിയില്ല, കണ്ണൂര് ഭാഗമാണെങ്കിൽ അവിടെ പിന്നെ പറയണ്ട, പൊരിച്ചത്, കരിച്ചത്, തിരിച്ചത്, മറിച്ചത്, ഏതൊക്കെ രൂപത്തിലാണ്, മുട്ടൻ്റെത് വേറെ, ഇനി ആട്ടൻ്റെത് വേറെ, അങ്ങനെ വ്യത്യസ്തമായ രൂപത്തിൽ ഇങ്ങനെ കൊണ്ടുവച്ചിരിക്കുകയാണ്. റമദാനിൽ നോമ്പ് തുറക്കാനിരിക്കും ഇവന്റെ മനസ്സിൽ പ്ലേറ്റ് അടക്കം തിന്നണമെന്നാണ് ആഗ്രഹം അല്ലെ? പ്ലേറ്റ് അടക്കം തിന്നുകളയാന്ന് പ്രതീക്ഷിച്ച് നിൽക്കുകയാണ്. പക്ഷേ ബാങ്ക് കൊടുത്തിട്ട് ഒരു ഈത്തപ്പഴവും കഴിച്ചിട്ട് വെള്ളം കുടിച്ചപ്പോ പിന്നെ ഒന്നും തിന്നാൻ കഴിയുന്നില്ല. ഉണ്ടാക്കിയത് മുഴുവനും വാങ്ങിയത് മുഴുവനും സ്വന്തത്തിൽ തിന്നാനാണ്. പക്ഷേ സ്വന്തത്തിൽ തിന്നാൻ കഴിയുന്നില്ല. സ്വന്തത്തിൽ എത്ര വിചാരിച്ചിട്ട് തിന്നണമെന്ന് ആഗ്രഹമുണ്ട്, പക്ഷെ കഴിയുന്നില്ല. അള്ളാഹു തോന്നിയതോ കഴിവ് തരാതെ ആഗ്രഹിച്ചത് കൊണ്ട് കിട്ടിക്കൊള്ളണം എന്നില്ല. ആഗ്രഹിക്കുന്നതൊക്കെ കിട്ടുന്ന ലോകമല്ല ദുനിയാവ്. ആ ലോകത്തിന്റെ പേരാ മുസ്ലിമേ സ്വർഗം. അള്ളാഹു നമുക്കൊക്കെയും അതേ സ്വർഗത്തിൽ ഒത്തുചേരാനുള്ള തൗഫീക്ക് തരട്ടെ. ഇരിക്കട്ടെ ഈമാനുള്ള വിശ്വാസികളെ, അള്ളാഹുവാണ് കൊടുക്കുന്നവൻ, അവനാണ് തടയുന്നവൻ. ആ റബ്ബിന്റെ പൊരുത്തം പ്രതീക്ഷിച്ചിട്ടല്ലാതെ, ആ റബ്ബിന്റെ തൃപ്തി പ്രതീക്ഷിച്ചിട്ടല്ലാതെ, ആ റബ്ബിന്റെ അടുക്കൽ വിജയം കൈവരിച്ചിട്ടല്ലാതെ, അവന്റെ പാരത്രിക ലോകത്ത് വിജയം കൈവരിച്ചിട്ടല്ലാതെ ഞാൻ എന്റെ ജീവിതത്തിൽ അതിനു വേണ്ടിയല്ലാതെ എന്റെ സമയം ചെലവഴിച്ചുകൂടാ എന്ന നിലക്ക് ആവശ്യമില്ലാത്ത വിഷയങ്ങളിൽ, ആവശ്യമില്ലാത്ത പ്രവർത്തനങ്ങളിൽ, ആവശ്യമില്ലാത്ത വാക്കുകളിൽ, ആവശ്യമില്ലാത്ത ഭക്ഷണത്തിൽ ഓ മുസ്ലിമേ, വിശ്വാസമുള്ളവന് കൂറുചേരാൻ നിർവാഹമില്ല. അതേ സ്ഥാനത്ത് നിങ്ങൾ ഭക്ഷണം ഉണ്ടാക്കിക്കോളൂ, ഭക്ഷണം സ്വന്തം തന്നെ ഉണ്ടാക്കി കഴിച്ചോളൂ. അത്രയും ഭാര്യയ്ക്ക് ഒരു ദിവസെങ്കിലും സമാധാനം കിട്ടട്ടെ അല്ലേ? ഒരു ദിവസെങ്കിലും ഭാര്യയ്ക്ക് സമാധാനം കിട്ടട്ടെ, അല്ലെങ്കിൽ ഉമ്മാക്കൊരു വിശ്രമം കിട്ടട്ടെ. വേണ്ടാന്ന് ഞാൻ പറയുന്നില്ല. പക്ഷെ നമ്മൾ വെറും ഭക്ഷണം ഉണ്ടാക്കാൻ വേണ്ടി മാത്രം മല കയറുന്നതിന് പകരം, വെറും ഭക്ഷണം ഉണ്ടാക്കിയിട്ട് തിന്ന് പിരിയുന്നതിന് പകരം ആ സദസ്സിൽ എന്തെങ്കിലും ഒരു ഇൽമു പറയാനുള്ള വഴി ഉണ്ടാക്കണം, എന്തെങ്കിലും ഒരു ഇൽമുമായി ബന്ധപ്പെടാനുള്ള വഴികൾ ഉണ്ടാക്കണം. പോരാ, മഹാന്മാരുമായുള്ള കണക്ഷൻ ഉണ്ടാക്കാൻ അത് കാരണമാകണം. ഔലിയാക്കളെ ഖബർ സിയാറത്ത് ചെയ്തിട്ടാകാം, മഹാന്മാരെടുക്കൽ പോയി ഇൽമു പഠിച്ചിട്ടാകാം, ദർസിൽ പോയി മുതഅല്ലിമീങ്ങളുടെ ഇടയിൽ ഇരുന്നിട്ട് ഇൽമു പഠിച്ചിട്ടാകാം, ദുആ ചെയ്യിപ്പിച്ചിട്ടാകാം. അങ്ങനെ നമ്മുടെ മുസ്ലിമീങ്ങളുടെ ഒത്തുചേരലുകൾ നന്മയുടെ ഒത്തുചേരലുകളാകണം. ഗീബത്ത് പറയാനുള്ള ഒത്തുചേരല്, കുറ്റം പറയാനുള്ള ഒത്തുചേരല്, ആവശ്യമില്ലാത്ത വിഷയങ്ങളെ ചർച്ച ചെയ്യാനുള്ള ഒത്തുചേരല്, ആവശ്യമില്ലാത്ത ഒത്തുചേരലുകൾ മുസ്ലിമെ ഒത്തുചേർന്നാൽ നമ്മൾ അറിയാതെ നമ്മൾ നമീമത്ത് പറയുന്നവരാകും, അറിയാതെ നമ്മൾ ഗീബത്ത് ാകും. അന്നങ്ങനെ കോഴി ചുടാൻ പോകുന്ന ദിവസമാണ്. നമ്മളെ കൂട്ടുകാരെ കൂട്ടത്തിൽ 10 ആളുകളുണ്ട്. 10 ആളുകളെയും വിളിച്ചിട്ടുണ്ട്. രണ്ടാളുകൾ വന്നിട്ടില്ല. വന്ന 8 ആളെ കുറിച്ചും പറയാൻ ആർക്കുമില്ല. അവര് രണ്ടാളും മനഃപൂർവ്വം മാറിയതാണ്. അവര് മനഃപൂർവ്വം പിന്തിരിഞ്ഞതാണ്. കാരണം പൈസ കൂടാൻ ഇത് അവർക്ക് മടിയാണ്. പൈസ ഇല്ലാത്ത പരിപാടിയാണെങ്കിൽ അവര് റെഡിയാണ്. ഇങ്ങനെ തുടങ്ങിയിട്ട് ആ 10 ആളുകളെ കൂട്ടത്തിൽ രണ്ടാള് വരാതിരുന്നപ്പോ നിന്റെ ബക്കറ്റ് ചിക്കന്റെ പേരിൽ നീ ഗീബത്ത് പറയുന്ന സദസ്സായി പോയാൽ, നമീമത്ത് പറയുന്ന സദസ്സായി പോയാൽ, മറ്റുള്ളവന്റെ കുറ്റം പറയുന്ന സദസ്സായി പോയാൽ, മറ്റുള്ളവനെ ഇകഴ്ത്താൻ ഉപയോഗപ്പെടുത്തുന്ന വേദികളായി മാറിപ്പോയാൽ, ആവശ്യമില്ലാത്ത ചർച്ചകൾ ചർച്ച ചെയ്യുന്ന സദസ്സായി പോയാൽ, ആവശ്യമില്ലാത്ത വിഷയത്തിൽ ഇടപെടുന്നതായി പോയാൽ, നമ്മുടെ സമയം അള്ള പൊരുത്തപ്പെടാത്ത വഴിയിൽ ചെലവഴിക്കാൻ ആ സദസ്സൊത്തു ചേർന്നത് കാരണമാകുന്നതിന് പകരം ഓ മുസ്ലിമേ, നന്മകളാകുന്ന ഉദ്ദേശത്തോടുകൂടെ, നന്മകൾ പ്രവർത്തിക്കാനുള്ള ഉദ്ദേശത്തോടുകൂടെ അത്തരം പ്രവർത്തനങ്ങൾ കൂടി മാറ്റിയെടുക്കാൻ നമുക്ക് കഴിഞ്ഞാൽ നമ്മളെ ജീവിതത്തിൽ അത് വലിയ മുതൽക്കൂട്ടായി പോയി. അഷ്റഫുൽ ഖൽഖ് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ വിരോധിച്ചതാണ് നമീമത്ത് പറയാൻ പാടില്ല, നമ്മാമാകാൻ പാടില്ല. നമ്മാമായി കഴിഞ്ഞാൽ അവന്റെ ദുആക്ക് പോലും ഇജാബത്ത് കിട്ടൂല. ഗീബത്ത് പറയുന്ന നാവ് കൊണ്ട് ദുആ ചെയ്താൽ ചിലപ്പോൾ അവന്റെ ദുആക്ക് തന്നെ ഇജാബത്ത് കിട്ടൂല. അസ്തഗ്ഫിറുല്ലാഹൽ അലീം. വല്ലാത്ത കാലം തന്നെ. സൗകര്യങ്ങൾ അധികരിച്ചു വന്നപ്പോ എല്ലാവർക്കും വാട്സപ്പ് ഗ്രൂപ്പാണ്. എന്തെല്ലാം പേരിലാണ് ഗ്രൂപ്പ്? നാട്ടുകാരെ പേരിലൊരു ഗ്രൂപ്പ്, നാട്ടിൽ നടക്കുന്ന ഒരു ചാരിറ്റിയുടെ ഒരു ഗ്രൂപ്പ്, അതുപോലെ അവിടെയുള്ള രാഷ്ട്രീയത്തിന്റെ പേരിലൊരു ഗ്രൂപ്പ്. ഒരു നാട്ടിൽ 100 ഗ്രൂപ്പാണ്. ഗ്രൂപ്പൊന്നും വേണ്ടാന്ന് ഞാൻ പറയുന്നില്ല, പക്ഷെ ഗ്രൂപ്പുകളാകുന്ന ഗ്രൂപ്പുകളിൽ മുഴുവനും ആവശ്യമില്ലാത്ത അനാവശ്യങ്ങളെ ചർച്ച ചെയ്യാനാണ് മനുഷ്യനാകുന്ന മനുഷ്യർക്ക് മുഴുവനും താല്പര്യമൊന്ന് വരുമ്പോൾ നമ്മളെ വാട്സപ്പ് ഗ്രൂപ്പുകൾ പോലും ഹറാമിന്റെ വഴികളായി പോകുന്നു, അല്ലേ? നമ്മളെ വാട്സപ്പ് ഗ്രൂപ്പില് അതാ ദർസിന്റെ കീഴിലൊരു വയലിന്റെ സദസ്സുണ്ട് എന്ന് പറഞ്ഞപ്പോ ഒരു മാഷാ അല്ലാഹ് എഴുതാൻ എത്ര ആളുണ്ട്, അത് വിജയിപ്പിക്കാൻ എന്ന് പറയണം എന്ന് പറയാൻ എത്ര ആളുണ്ട്. എന്നാ ഞാൻ ചോദിക്കട്ടെ, അതേ വാട്സപ്പ് ഗ്രൂപ്പിൽ തന്നെ ഒരാൾ നടന്നു പോകുമ്പോ കാല് വെച്ച് കുത്തിപ്പോയൊരു വീഡിയോ കിട്ടി. ആ വീഡിയോ ആ ഗ്രൂപ്പിലിട്ടാലോ എല്ലാവർക്കും സ്മൈലി ഇടാൻ സന്തോഷമായി പോയി. എവിടെ നോക്കിയിട്ടാ ആ ചങ്ങാതിന്റെ നടത്തം അല്ലേ, ആകാശത്ത് നോക്കി നടന്നതാണ് എന്ന് പറഞ്ഞ് ചിരിക്കാൻ ആളായി പോയി. ഏതെങ്കിലും ഒരു വണ്ടി ഇടിക്കുന്ന വീഡിയോ ചിത്രം കിട്ടിയാൽ ഈ ചങ്ങായി എവിടെ നോക്കിയിട്ടാ വണ്ടി ഓടിക്കുന്നത്? ആരും അറിഞ്ഞുകൊണ്ട് വണ്ടി പോയി കുത്താറില്ല. പക്ഷെ അവന് സംഭവിച്ചു പോയൊരു തെറ്റിന്റെ പേരിൽ ആക്ഷേപിക്കാനും അത് ചർച്ച ചെയ്യാനും നമ്മളെ ഗ്രൂപ്പുകൾ സജീവമായി പോയി. നന്മകളെ ചർച്ച ചെയ്യാൻ നമ്മളെ വാട്സപ്പ് ഗ്രൂപ്പിൽ ആളെ കിട്ടാനില്ല.
വാട്സപ്പ് ഗ്രൂപ്പ് ഉണ്ടാക്കിയിട്ട് ആ ഗ്രൂപ്പ് സജീവാകുന്നത് എപ്പോഴാണ്? ആ ഗ്രൂപ്പിൽ മെസ്സേജ് ചെയ്യാത്ത ഒരാളുണ്ട്, ആ ഗ്രൂപ്പിലുണ്ട്, പക്ഷെ ഒന്നും മറുപടി പറയൂല, ഒന്നും ചോദിക്കൂല, ഒന്നും ഇടപെടൂല. അവനെ തിന്നാനാണ് ഗ്രൂപ്പ്. പിന്നെ അവൻ എന്താ ഇടപെടാത്തത്? അവനിക്ക് വലിയ കിബറാണ്, അവനിക്ക് വലിയ അഹങ്കാരാണ്, പേഴ്സണലായിട്ട് മെസ്സേജാണ്, അല്ല ഗ്രൂപ്പിൽ തന്നെ മെസ്സേജാണ്. ഇങ്ങനെ തുടങ്ങിയിട്ട് അസ്തഗ്ഫിറുല്ലാഹ്, ഞാൻ ഇങ്ങനെ ആലോചിക്കുകയാണ്. വിദേശ രാജ്യത്തുള്ളൊരു സുഹൃത്ത്, അദ്ദേഹം എന്നോട് വാട്സപ്പിൽ ഒരു ദിവസം പറയാണ്, ഞങ്ങളെ നാട്ടിലൊരു വാട്സപ്പ് ഗ്രൂപ്പുണ്ട്, ആ ഗ്രൂപ്പിൽ നിന്ന് ഇങ്ങനെ ഇടക്കിടക്ക് എല്ലാവരും ഇങ്ങനെ ഓരോന്ന് പറയും, അങ്ങനെ ചെയ്യണം ഇങ്ങനെ ചെയ്യണം എന്ന് പറയും. പറയുന്നതൊക്കെ ഞാൻ ചെയ്യാറുണ്ട്, പക്ഷേ ഞാനോദിയ ഖത്മിന്റെ എണ്ണം പറയാറില്ല, ഞാനോദിയ തഹ്ലീലിന്റെ എണ്ണം പറയാറില്ല, ഞാൻ ചൊല്ലിയ സ്വലാത്തിന്റെ എണ്ണം ഞാൻ പറയാറില്ല. ഇതിന്റെ കാരണത്താൽ ഞാനൊരു ഗ്രൂപ്പിൽ സഹകരിക്കാത്തവനാണ്. ഞാൻ അവരോട് പറയാത്തത് ഞാനത് പറഞ്ഞാൽ എന്റെ അമല് പൊളിയൂ എന്നുള്ള വേദന കൊണ്ടാണ്. എന്റെ മനസ്സിൽ എന്തായാലും കിബിർ വരുമെന്ന് ഉറപ്പാണ്. അവ ജനങ്ങളുടെ ഇടയിൽ ഞാനൊരു സ്വലാത്തുകാരനാകൂന്ന് പേടിച്ചതിന്റെ പേരിൽ ഞാൻ ചൊല്ലിയ സ്വലാത്തിന്റെ എണ്ണം കൊടുക്കാറില്ല, ഞാനോദിയ ജുസിന്റെ എണ്ണം പറയാറില്ല, ഞാനോദിയ ഖത്മിന്റെ എണ്ണം പറയാറില്ല. പക്ഷെ ആ ഗ്രൂപ്പ് നിർമ്മിച്ചത് എന്തിനാണ്? ഖുർആൻ ഓതാനാണ്, ദിക്ർ ചൊല്ലാനാണ്. പക്ഷെ ഇപ്പൊ ഗ്രൂപ്പിൽ എല്ലാവരെയും പണി എന്നെ തിന്നലാണ്, ഞാൻ ഇടപെടുന്നില്ലെന്ന നിലക്ക് എന്നെ കുറ്റം പറയലാണ്, എന്നെ ചീത്ത വിളിക്കലാണ്, എന്നെ നിസാരപ്പെടുത്തലാ. ഓ എന്റെ ഈമാനുള്ള ഉപ്പമാരെ, ഓ എന്റെ ഈമാനുള്ള ചെറുപ്പക്കാരെ, നന്മകൾക്ക് വേണ്ടി നമ്മൾ തുറക്കുന്ന വാട്സപ്പ് ഗ്രൂപ്പുകൾ പോലും മറ്റുള്ളവന്റെ ഗീബത്ത് പറയാനായാൽ, മറ്റുള്ളവന്റെ കുറ്റം പറയാനായാൽ, മറ്റുള്ളവര് ചെയ്യാത്തതെടുത്ത് പറയാനായാൽ, ചെയ്യാത്തത് പറഞ്ഞ് ചെയ്തത് പറയാത്തതിന്റെ പേരിൽ ആക്ഷേപിക്കാനുള്ള കഥേ കരങ്ങളായി, ആക്ഷേപിക്കാനുള്ള മേലകളായി, വഴികളായി നമ്മളെ ഗ്രൂപ്പുകൾ മാറിപ്പോയാൽ നമ്മൾ ഓതിയിട്ട് ദുആ ചെയ്യുന്ന ദുആക്ക് എങ്ങനെ ഇജാബത്ത് കിട്ടാനാണ്? എല്ലാരും ഓതണമെന്ന് നമുക്ക് പറയാം, എല്ലാരും സഹകരിക്കണമെന്ന് പറയാം. പക്ഷെ സഹകരിക്കാത്തവൻ നമ്മിൽപ്പെട്ടവനല്ല എന്ന് പറയാൻ നമുക്ക് നിർവാഹമുള്ളോ? അവൻ പ്രത്യക്ഷത്തിൽ ഓതിയിട്ടില്ല, പ്രത്യക്ഷത്തിൽ നമ്മളോട് പറഞ്ഞിട്ടില്ല. അതുകൊണ്ട് അവൻ ഖുർആൻ ഓതാത്ത തെമ്മാടിയാണ് എന്ന് പറയാൻ പറ്റുമോ? അവൻ അതുപോലെ സ്വലാത്ത് ചെല്ലാത്തവനാണ് എന്ന് പറയാൻ പറ്റുമോ? അവൻ സ്വലാത്ത് ചെല്ലാത്ത ദീനിന്റെ വിരോധിയാണ് എന്ന് പറയാൻ പറ്റുമോ? ഇല്ല, ഇല്ല. ചില ആളുകളുണ്ട്, അത്തരം ആളുകളൊന്നും ഈ ഭാഗത്തില്ലാത്തത് കൊണ്ട് ഞാൻ കടക്കുന്നില്ല. അത്തരം ഗ്രൂപ്പിൽ മെസ്സേജ് ചെയ്യാത്തതിന്റെ പേരിൽ അവൻ വഹാബിയായി പോയി എന്നാ പറയുന്നത്, അവൻ സുന്നത്തിയമായിട്ട് വിട്ടു എന്നാ പറയുന്നത്. നല്ല ഒന്നാം തരം സുന്നിയാണ്, പക്ഷേ അവൻ ആ ഗ്രൂപ്പിൽ സഹകരിക്കാത്തതിന്റെ പേരിൽ ആക്ഷേപിച്ചിട്ട് അവൻ സുന്നത്തിയമായത്തിൽ നിന്ന് പോലും അകലാൻ നിന്റെ വാക്ക് കാരണമായി പോയാൽ, നിന്റെ പ്രയോഗങ്ങൾ കാരണമായി പോയാൽ അള്ളാന്റെ കോടതിയിൽ അതിന് ഉത്തരവാദിയാകുമെന്ന കാര്യത്തിൽ സംശയിക്കേണ്ടതില്ല. ഇരിക്കട്ടെ എന്റെ ഈമാനുള്ള വിശ്വാസികളെ, സഹാബത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ചോദിക്കുകയാണ്, ഞങ്ങൾക്കൊന്ന് ടൂറ് പോകാൻ സമ്മതം തരുമോ? അപ്പൊ അവിടുന്ന് പറഞ്ഞ മറുപടി എന്താണ്? ഓ എന്റെ സ്വഹാബ, എന്റെ ഉമ്മത്ത് സമയം ചെലവഴിക്കേണ്ടത് എന്തിനാണ്? അള്ളാന്റെ ദീനനുസരിച്ച് ജീവിക്കാൻ കഴിയുന്ന വഴികളിലാണ്. അതാ ഞാൻ പറഞ്ഞത്, നിങ്ങൾ അഥവാ ടൂറ് പോവുകയാണെങ്കിൽ തന്നെ നന്മകളാകുന്ന നന്മകൾ ചെയ്യുന്നതിന്റെ ഇടയിൽ നിങ്ങൾ അത്തരം ആസ്വാദനങ്ങൾ ചെയ്തോളൂ, വേണ്ടെന്ന് ഞാൻ പറയുന്നില്ല. പക്ഷെ ആസ്വാദനങ്ങളൊന്നും ഒരിക്കലും ഓ ഉമ്മമാരേ, ഓ ഉപ്പമാരേ, ഹറാമിന്റെ വഴികളാകാൻ അനുവദിക്കാൻ നിർവാഹമില്ല. വിവാഹം കഴിഞ്ഞാൽ ഒരു ഹണിമൂണ് ടൂറ് വേണം, വേണ്ട, ഇതൊക്കെ ഹറാമാണെന്നാണോ മൊയിലിയാരെ നിങ്ങൾ പറയുന്നത്? ഞാനത് പറഞ്ഞിട്ടില്ല, അങ്ങനെ പറയാനും ഞാൻ അർഹനല്ല. ഹണിമൂണ് വേണമെന്ന് ചിന്തിക്കുകയാണ് ഭർത്താവും ഭാര്യയും, വേണ്ടാന്ന് ഞാൻ പറയുന്നില്ല, നിങ്ങൾ യാത്ര പോയിക്കോളൂ. പക്ഷെ അവർക്ക് പോകുമ്പോൾ കൂടെ കൂട്ടുകാരൻ വേണം, കൂട്ടുകാരന്റെ ഭാര്യ വേണം. എന്നിട്ടോ അവളും ഇവളും അതുപോലെ ഇവർ കൂട്ടുകാരും ഒന്നിച്ചിരിക്കണം, ഒന്നിച്ച് കഥ പറയണം, ഒന്നിച്ച് ഭക്ഷണമുണ്ടാക്കണം, ഒന്നിച്ച് കലരണം, ഒന്നിച്ചതേ അന്യപുരുഷനും അന്യപെണ്ണും ഭക്ഷണമുണ്ടാക്കാനും ഭക്ഷണം തിന്നാനും ഒരു ടേബിളിൽ ഇരുന്നിട്ട് കഴിക്കണം. അങ്ങനെ ഹറാമിന്റെ വഴികൾ തുറക്കുകയാണെങ്കിൽ അനുവദിക്കാൻ നിർവാഹമില്ല. മുസ്ലിയാരെ, നിങ്ങൾ അനുവാദം വേണമെന്നില്ല, ഞാൻ എന്റെ അനുവാദത്തെ കുറിച്ചല്ല പറഞ്ഞത്, അള്ളാന്റെ ദീൻ അനുവദിക്കുന്നില്ല. ഹണിമൂണാകട്ടെ, അതല്ലാത്ത എന്തെങ്കിലും മൂണാകട്ടെ, അന്യപുരുഷനും അന്യ പെണ്ണും ഇടകലരുന്ന സ്വഭാവമാണോ? അന്യപുരുഷനും അന്യ സ്ത്രീയും ഇടകലർന്നിട്ട് ഹറാമിന്റെ തോട്ടവും ഹറാമിന്റെ പ്രവർത്തനങ്ങളും ഉണ്ടാക്കാനുള്ള വഴികളാണോ? അനുവദിക്കാൻ നിർവാഹമില്ല. അനുവാദം കൊടുക്കാൻ ഇസ്ലാമില് വഴി പറയാനില്ല. നിങ്ങൾ ഭാര്യനെ കൂട്ടി യാത്ര ചെയ്തോളൂ, സന്തോഷം നേടിക്കോളൂ, വേണ്ടാന്നല്ല ഞാൻ പറയുന്നത്. പക്ഷെ അന്യ പുരുഷനെ കാണാൻ ഭാര്യക്ക് നിന്റെ യാത്ര കാരണമാകരുത്. ഭാര്യക്ക് നീ അന്യ പുരുഷനാകുന്ന നിന്റെ കൂട്ടുകാരന്റെ കൂടെ ഇരുന്നിട്ട് ഭക്ഷണം കഴിക്കാനും സൊറ പറയാനും ഓ മുസ്ലിമേ, ഒരിക്കലും നമുക്ക് അനുവാദം കൊടുക്കാൻ ഇസ്ലാമിലെ നിർവാഹമില്ല.